ഈ ശനിയാഴ്ച ദിവസം കുമ്പസാരിക്കാൻ ഏറെ നല്ല ദിവസമാണ്, പരിശുദ്ധ അമ്മയുടെ ദിവസമാണ്. അതുപോലെ വെള്ളിയാഴ്ച ദിവസം കഴിയുമെങ്കിൽ നിങ്ങൾ കുമ്പസാരത്തിനായിട്ട് ഒരുങ്ങുക, തലേദിവസം ഒരുങ്ങുക, ഒരു പേപ്പറിൽ എഴുതിയെടുക്കുക. കുമ്പസാരം കഴിഞ്ഞ് പോയി ഈ പേപ്പർ കത്തിച്ച് കളയുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആസക്തികൾ കത്തിച്ച് കളയപ്പെടുന്നത് പോലെ അടുത്ത തവണ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളുടെ പട്ടിക എഴുതി ചേർക്കാൻ വേണ്ടി എടുക്കുമ്പോൾ, കഴിഞ്ഞ തവണ ഞാൻ കുമ്പസാരിച്ച അതേ പാപം ഈ തവണയും ദൈവമേ എൻ്റെ പട്ടികയിൽ ഉണ്ടാകരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ ഓരോ ദിവസവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ കൃപയും പരിശ്രമവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഈശോയുടെ ഹൃദയവും അമ്മയുടെ വിമല ഹൃദയവും വേദനിക്കപ്പെടുകയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വലിയ മാധ്യസ്ഥം തേടി ആ ഹൃദയത്തെ സമാശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിനായി നിങ്ങൾ പ്രായശ്ചിത്തം നിറവേറ്റുമ്പോൾ കഴിവതും പരിശുദ്ധ പരമദിവ്യകാരുണ്യ സന്നിധിയിൽ വന്ന് കുമ്പിടണം. ഈശോയെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്താണ്, ദേവാലയത്തിലായിരിക്കും മിക്കവാറും, ഈശോയുടെ മുമ്പിൽ വന്ന് ഈശോയെ ഒന്ന് കുമ്പിടണം. അതേറെ പ്രധാനപ്പെട്ടതാണ്. കർത്താവിനെ നമ്മൾ നമ്മുടെ രക്ഷകനും നാഥനുമായി ആദരിച്ച് പറയുന്ന ഒരു ശരീരഭാഷ നമുക്കുണ്ടാകണം. പരിശുദ്ധ അമ്മ ഉണ്ണീശോയെയും കയ്യിലേന്തി നിൽക്കുന്ന ഏതെങ്കിലും രൂപങ്ങളുണ്ടെങ്കിൽ അതിനു മുമ്പിൽ നിന്ന് പോയി വൈദികൻ നിങ്ങൾക്ക് നിശ്ചയിച്ച് തന്ന പ്രായശ്ചിത്തം ഒരുപക്ഷെ വിശ്വാസ പ്രമാണമായിരിക്കാം, ഏതെങ്കിലും ബൈബിൾ ഭാഗമായിരിക്കാം, എങ്കിൽ തന്നെയും സ്വർഗസ്ഥനായ പിതാവും ഒരു മൂന്ന് നന്മ നിറഞ്ഞ ചൊല്ലി കാഴ്ചവെച്ചേക്കുക. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കേറെ ആവശ്യമാണ് പ്രിയപ്പെട്ടവരെ.